ഹലോ, അപ്പോൾ ദേ നമ്മുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല ഉറക്കമാണ്. രാവിലെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നേരം വെളുത്തതിന് ശേഷം മാത്രം അവരെ വിളിക്കാമെന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഉറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഫ്രഷായിട്ട് ദേ പോവാണ് കേട്ടോ. ഫുഡ് രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ദേ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ഭൂത്താങ്കട്ടാണ് കേട്ടോ. അപ്പോൾ ഭൂത്താങ്കട്ട് പോകുന്ന വഴിക്ക് കുറച്ച് കാണാനൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങി.
അല്ല, അവിടെ ബോർഡ് വെച്ചേക്കുന്ന കാണിച്ചു.
പിന്നെ ഇതാണ് ഭൂത്താങ്കട്ട് പുതിയ പാലം. പഴയ പാലത്തിൽ കൂടെ ഡാമിൻ്റെ മേളിൽ കൂടെ ഇപ്പോൾ വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല കേട്ടോ.
പിന്നെ ഓ, ഇത് പഴയ പാലം കേട്ടോ. പക്ഷെ അതിൽ കൂടെ പോകുമ്പോ ഉള്ളൊരു വൈബ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതേ കാണുന്നതാണ് നമ്മുടെ ഭൂത്താങ്കട്ട് ഡാം. അതിൻ്റെ മേളിൽ കൂടെയായിരുന്നു നേരത്തെ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
സെറ്റ്. ആ, ഈ ചേട്ടന്മാര്.
ഇപ്പോൾ ഇപ്പുറ പുതിയ പാലത്തിൽ കൂടെയാണ് കേട്ടോ വണ്ടി കടത്തി വിടുന്നത്.
അല്ല, ഈ ഡാം ഷട്ടർ തുറന്നിരിക്കുന്ന കാണണ്ടേ?
പക്ഷെ നമുക്ക് ഡാം കാണാനും ഡാമിൻ്റെ മേളിൽ കൂടെ നടക്കുന്നതിനൊക്കെ ഉള്ള അനുമതി ഉണ്ട് കേട്ടോ.
അതിനിവിടെ
10 രൂപ പാസ് എടുക്കണം. ആ 10 രൂപ പാസിനുള്ളിൽ നമുക്ക് പാർക്കിലും കയറാം, അതിൻ്റെ ഡാമിൻ്റെ മേളിൽ കൂടെ നമുക്ക് കണ്ട് കാണുകയൊക്കെ ചെയ്യാം കേട്ടോ നടന്ന്. അതുപോലെ ഡാം തുറന്നിട്ടുണ്ടായിരുന്നു. ഷട്ടർ കുറച്ച് ഭാഗം തുറന്നിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് തുറന്നപ്പോഴാണ് കേട്ടോ ഇതുപോലെ വെള്ളം കുത്തി ഒലിച്ച് വരുന്നത്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നമ്മളിത് ഒത്തിരി കണ്ടിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്, നമുക്ക് വലിയ ഇതുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മുടെ പ്രിൻസിപ്പൽ നേരത്തെ കുഞ്ഞിലത്തെ പോയി ഇവിടെ അടുത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് അവർ.
മൊത്തം പോവും.
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കോതമംഗലം കാഴ്ചകൾ വേറെ കുറേ ഉണ്ട്, പക്ഷേ നേരെ ഇങ്ങോട്ട് പോകുന്നതിന് കാരണം അതാണ് കേട്ടോ.
ആ, ഇവിടെയൊക്കെ വെള്ളം കയറിയതാ. കല്ലു കല്ലു ബ്ലൂബെറി ആണ് കഴിക്കണേ. ഇവിടെ കഴിച്ചു കഴിഞ്ഞോ? നിന്റെ ഏതായിരുന്നു? മഴവില്ലോ? മഴവില്ലൊക്കെ പോയി. അയ്യോ, പകുതി ചാടിപ്പോയോ?
അങ്ങനെ രാവിലെ തന്നെ നല്ല തണുപ്പൊക്കെ ആയിട്ട് പോലും ഞങ്ങൾ ദേ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
പിണങ്ങി നില്ലോ, പിണങ്ങി നിക്കുവാടോ.
കല്ലൂസിനെ കൂട്ടാ വാ.
ചെല്ലേ, ഓട്ട മത്സരം കളിക്കുകയല്ലേ?
നമുക്ക് മൂന്ന് പേർ കൂടെ പോവാം. വാ.
ആ, ready, 1 2 3 start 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 start. ഓട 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 ഓട. ദേ ജോഹാരങ്ങ് പോയി.
കറക്കമെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ദേ എല്ലാവർക്കും നന്നായിട്ട് വിശന്നു കേട്ടോ. അപ്പം മമ്മി നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ബിരിയാണിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ ദേ ഞങ്ങൾ ബിരിയാണി കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ.
അപ്പോൾ ഇങ്ങനെ യാത്ര പോകുമ്പോൾ വഴി സൈഡിലൊക്കെ ഇരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഫീലിങ്സ് അല്ലേ. അപ്പോൾ ആ ഒരു അതും കൂടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എന്ന് കരുതി അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്ത് നേരെ നമ്മൾ വടാട്ടുപാറയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ടിൻസി ടീച്ചറിൻ്റെ വീടെന്ന് പറഞ്ഞില്ലായിരുന്നോ കുഞ്ഞിൽ താമസിച്ചിരുന്നത്, അത് വടാട്ടുപാറയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് മൃഗങ്ങളുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് അങ്ങനെ ഇറങ്ങി നിൽക്കാനോ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ ഒത്തിരി ഒന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടില്ല. കുറച്ച് കുറച്ച് നമ്മൾ ഇതിന് മുന്നേ ഇതിന് ഫുൾ വീഡിയോ ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വടാട്ടുപാറ ചെന്നപ്പോൾ വടാട്ടുപാറയിലെ ആ പുഴയിൽ ഞങ്ങളൊന്ന് ഇറങ്ങി ഫോട്ടോസും കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെറിയൊരു പുഴയിൽ ഇറങ്ങി കേട്ടോ. കുറച്ച് അപകടമൊക്കെ ഉള്ളൊരു പുഴയാണ്. അപ്പോൾ വലിയ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ഇതെവിടെ പോവാ? എവിടെ പോവാ? പേടിയില്ലേ? പേടിയില്ലാന്ന് പറഞ്ഞിട്ട് കരയിലേക്കാണല്ലോ കയറണേ.
അവർക്ക് വേറെ പാൻറ് ഇല്ലെന്ന്.
പാൻറ്റുണ്ട്, കൊച്ചിന് പാൻറ്റുണ്ട്.
വീട്ടിൽ പോകണ്ടല്ലോ, അവിടെ നിർത്തണ്ടോ?
സ്ലോ മോഷൻ ഇപ്പൊ ചേട്ടൻ അങ്ങോട്ട് പോയത്. കിട്ടുന്നതാണെങ്കിൽ ഞാൻ പണി എടുക്കുന്നു.
ഇവന്റെ കീറി സാധനം ഉണ്ടാക്കും.
അതേ കാണുന്ന മലകൾ കണ്ടോ? അത് ഏതാ മല നമുക്കറിയത്തില്ല. എന്നാലും നല്ല രസമുണ്ട് കാണാൻ. നല്ല സൂപ്പർ വൈബാണ്. സൂപ്പർ അടിപൊളിയാ. ടീച്ചറെ ഇത്
അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ റീൽസിൻ്റെ പ്രാക്ടീസാണ് കേട്ടോ പിന്നെ നടന്നത്. നമ്മൾ ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്നുള്ളൊരിതായതുകൊണ്ട് തന്നെ നമുക്ക് റീൽസും കാര്യങ്ങളൊന്നും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്ന് സ്റ്റെപ്പൊക്കെ പഠിച്ച് ട്രെൻഡായിട്ട് നിൽക്കുന്ന റീൽസൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അവിടുന്ന് നേരെ ഞങ്ങളിത് കുളിക്കാനാണ് കേട്ടോ പോയത്. അത് നമ്മുടെ വീടിൻ്റെ മാലിപ്പാറ അടുത്ത് തന്നെയുള്ളൊരു പുഴയാണ്. അവിടെ പോയാണ് കേട്ടോ കുളിക്കാൻ പോയത്.
അപ്പനുമായിട്ട് കുറച്ചു നേരം വർത്താനം പറയും.
അപ്പൻ മിലിറ്ററി പോയ കഥയൊക്കെ.
കുളിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി
അടിപൊളി,
ആ ആ അതെ, ഞങ്ങൾ പ്രതീക്ഷിച്ച കഴിഞ്ഞ് വെള്ളം കൂടിപ്പോയി അല്ലേ?
ഇത്തിരി ഒഴുക്ക് കൂടിപ്പോയി, പക്ഷെ കുഴപ്പമില്ല,
സൂപ്പർ.
അടിപൊളിയായിരുന്നു, അടിപൊളിയല്ലായിരുന്നോ?
ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
അല്ലേ ടിൻസി ടീച്ചറെ, പൊളിയല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങോട്ട് കാണിച്ച് ആ ആന ബീഡി വലിക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു.
അതെ, ആന അവിടെ വീഡിയോ വലിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ചന്ദ്രനൊക്കെ വന്നിട്ടുണ്ട്.
അതെ,
നമ്മുടെ ചന്ദ്രനൊക്കെ ഓൺ the way ആണ്.
ഇനി നമുക്ക് വീടിന്റെ മേളിൽ ചെന്നിട്ട് നോക്കാനുള്ളതാണ് അവിടെ വന്നോന്നുള്ളത്.
അതെ അതെ അതെ.
ഇപ്പൊ ഇനി വീട്ടിലേക്ക് പോവാം. ഞാൻ അവിടെ വിശന്നിട്ട് പാടില്ല അല്ലേ? വല്ല ഫുഡും പോയി കഴിക്കണം.
വിശക്കുവാ. ഇനി അവിടെ നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ട്, അത് കഴിക്കണം.
അതെ, അത് കഴിക്കണം. അതിന് കഴിച്ചിട്ട് നമുക്ക് കാണാം.
ഓക്കെ,
നമ്മൾ പുഴയിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു പോവാണ്ടോ? അതെ, മമ്മിയും കല്ലൂസും അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. നിങ്ങളെവിടെ പോയതാ അതിൻ്റെ ഇടയ്ക്ക്? ബാ കല്ലു.
മൂണിനെ കാണാൻ പോയതാണോ? മൂണിനെ കണ്ടോ? മൂൺ എന്തി ജുവാന? മൂണെന്തി? മൂൺ ആ മൂൺ അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. ആ മൂൺ അവിടെ അല്ലേ? ആ മൂൺ അവിടെ ഉണ്ട്.
തിരിക്കട്ടെ, വണ്ടി തിരിക്കട്ടെ, ഇവിടെ വരാൻ.
ആ അവിടെ ഉണ്ട്. ജോമിസേട്ടനാണ്ട് പോന്നു. അയ്യോന്നോ ആണോ?
ഞാൻ പപ്പയും മമ്മിയും വരട്ടെ. ഓ, വണ്ടിക്കകത്ത് സ്ഥലമില്ലല്ലോ. ജുവാന.
അതിനെ അവിടെ ഇരിക്കട്ടെ.
നല്ലൊരു വന്നില്ല.
മൊത്തം സങ്കടവുമ്മയാണല്ലോ.
ഇതാണ് ഇനി ഒരു സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്രയും നേരത്തെ സന്തോഷം കഴിഞ്ഞൊരു സങ്കടമാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് പോരുവാണ്. സ്കൂളിൽ വരാനുള്ള കാരണം ഒരുപാട് മുടക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ പപ്പോടും അമ്മയോടും യാത്ര പറഞ്ഞിട്ട് ദേ ഞങ്ങൾ തിരിക്കുകയാണ്. യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റാ ബൈ ബൈ ഒക്കെ കൊടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ടീച്ചറും ഫാമിലി ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata bye bye, see you.